ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മൾ കുറേ കാലമായിട്ട് നമ്മൾ യൂട്യൂബ് ചാനലിൽ എന്തെങ്കിലും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ചെറിയ തിരക്കിലും കാര്യത്തിലൊക്കെ ആയിപ്പോയി. അപ്പോൾ നമ്മളിതാ ഒന്നും കൂടെ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് പുതുക്കി ഉഷാറാക്കുകയാണ്. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. അപ്പോൾ ഇതാ നമ്മൾ പോയി മക്കളെ, കുറേ കാലത്തിന് ശേഷം GRS park Mysore. അടിപൊളി വൈബ് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയൊക്കെ എല്ലാ എക്യുപ്മെൻറ്റ്സ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇതാ കുതിരയുണ്ട്, മക്കളൊക്കെ കുതിരേന്റെ പുറത്തൊക്കെ കയറി കേട്ടോ. അടിപൊളി കഴിഞ്ഞു. പിന്നെ ഇതാ സ്വിമ്മിങ് ഉണ്ട്, പിന്നെ ബീച്ച് ഉണ്ട് കേട്ടോ. എന്റെ മോന് വെള്ളം കണ്ടിട്ട് വെള്ളത്തിലൊക്കെ നല്ല നീന്തലാണ്. നീന്തായിരുന്നാൽ പഠിച്ചതെന്നൊന്നും നമുക്കറിയൂല. ഓന് നല്ലോണം കുഴിയാനൊക്കെ ഇട്ട് ഇടുന്ന മാതിരി ഓനും പോകുന്നുണ്ട് ഏതായാലും. അങ്ങനെ ഇതാ നമ്മൾ നിരങ്ങുന്ന സാധനമുണ്ട്, അതിലൊക്കെ കയറിയിട്ടുണ്ടെന്ന് പേരെനിക്കറിയില്ല കേട്ടോ. ഇതിന്റെയൊക്കെ പേരാർക്കാ അറിയാമെങ്കിൽ എല്ലാവരും ഒന്ന് അറിയുന്ന പോലെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദാ നമ്മളൊക്കെ പോയി എല്ലാത്തിലും മോൻ എന്താ നെരുങ്ങി വരുന്നുണ്ട്. ഞാനും കഴിവിന്റെ പരമാവധി എന്നെ കൊണ്ടാണേലൊക്കെ ഞാൻ കയറിക്കും കേട്ടോ. നമ്മൾ പൈസ എടുത്ത് കയറിയാണല്ലോ, അപ്പോൾ നമ്മൾ മുതലാക്കണമല്ലോ. അപ്പോൾ ഏതായാലും എല്ലാത്തിലും കയറി. ചെറുത് ഇതാ ഇവിടുന്ന് പൂളാനിട്ട് കളിക്കുകയാണ്. അയാളിതാ ചീത്ത അറിയുകയും ചെയ്യുന്നു, നമ്മൾ വെള്ളത്തിൽ അങ്ങോട്ടും അങ്ങോട്ടും പോണെന്നിട്ട്. അങ്ങനെ മക്കളെ നല്ല രസമുണ്ടായിട്ട് അങ്ങനെ നമ്മൾ ഒന്ന് കയറി, നല്ല തണുപ്പ് വേണം. അപ്പോൾ നമ്മൾ ഞാനും എല്ലാം പുറത്ത് കയറി. മക്കൾക്ക് കുളിച്ചിട്ടും കുളിച്ചിട്ടും കുളിച്ചിട്ടൊന്നും മതിയാകുന്നില്ല. നമ്മൾ വിചാരിച്ചു ഇതിൽ തന്നെ കുളിച്ചാൽ നമ്മളെ ടൈം കഴിയുകയാണല്ലോ ചെയ്യാന്ന് വിചാരിച്ചു. നമ്മളതാ പിന്നെ പോയി നേരെ ബീച്ചിലേക്ക് പോയി. ചെറുത് ഇതാ കയറി നിന്നിട്ട് ചെറുതിന് നല്ല വിറയല, എന്നാലും ചെറുത് വെള്ളത്തിൽ തന്നെ പായ. എന്താ നീന്തൽ അറിയോന് മോൻ നീന്തുന്നതൊന്ന് കണ്ടു നോക്കി നിങ്ങൾ. അടിപൊളി വൈബ് ഇനി ഏതായാലും. നിങ്ങൾ ആരെങ്കിലും ഈ GRS park പോയവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മൾ നല്ല വീഡിയോസുമായിട്ട് ഇനിയിങ്ങനെ വരുന്നതായിരിക്കും. അപ്പോൾ ഇതാ വലിയ മോനും ചെറുതും കൂടെ നെരുങ്ങി വരുന്നുണ്ട്. അതാ ഇനി ഓനൊരു നീന്തലുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഓൻ നീന്തും ഇനി. കണ്ടില്ലേ, അടിപൊളിയായിട്ട് നീന്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. അപ്പോൾ മക്കളെ നമ്മളെല്ലാവരെയും നല്ല വീഡിയോസുമായിട്ട് ഇനി.